റസൂലുള്ള മരണാസന്ന സമയത്ത് പോലും നമ്മളെ മറന്നില്ല ഉമ്മ. ആ സമയത്ത് റസൂലുള്ള പറഞ്ഞു പോയി, അസ്രായിലേ, എന്റെ ഉമ്മത്തിന്റെ മരണവേദനയെല്ലാം എനിക്ക് തരുമോ അസ്രായേൽ? ഈ നൂറുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിലിരിക്കുന്ന ചെറുപ്പക്കാരെ, റസൂലുള്ളാഹിനോടുള്ള മുഹബ്ബത്ത് മറന്നു പോകല്ലേ. ഈ റബീഉ കഴിയുന്നതോടുകൂടി അള്ളാന്റെ റസൂലിനെ മറന്നു പോകല്ലേ. റസൂലുള്ള എപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. റസൂലുള്ള പറയുകയാണ്, അസ്രായീൽ, എന്റെ ഉമ്മത്തിന്റെ വേദനയെല്ലാം എനിക്ക് തരുമോ അസ്രായീൽ എന്ന് പ്രവാചകന് പറഞ്ഞു പോയെങ്കിൽ ഒന്നാലോചിച്ചു നോക്കേ, ആ പ്രവാചകനെ യഥാർത്ഥമായി നമ്മൾ സ്നേഹിക്കുന്നവരാണോ? ആ പ്രവാചകനെ നമ്മൾ സ്നേഹിക്കുന്നവരാണോ? അള്ളാഹു നമ്മുടെ ഈമാനിൽ അള്ളാഹു വർധനവ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഈമാനിൽ വർധനവ് നൽകട്ടെ. അങ്ങനെ പ്രവാചകൻ ഈ ലോകത്ത് നിന്ന് വഫാത്തായി. ആ പ്രവാചകന്റെ ചിരി ലോകത്ത് നിന്ന് മാഞ്ഞുപോയി. ആ പ്രവാചകനില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകനിലേക്കും മരണം വന്നു. ഇനി നമ്മൾ മരിക്കാനുള്ളവരല്ലേ? നമ്മൾ മരിക്കാനുള്ളവരല്ലേ? എന്നാലോചിച്ചു നോക്കേ, ഏത് സമയമാണ് നമ്മളിലേക്ക് മരണം കടന്നു വരുന്നത്? ആ പ്രവാചകനെ നമ്മൾ സ്നേഹിച്ചവരാണോ? ഹൃദയത്തിൽ തൊട്ടിവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു സഹോദരന് പറയാൻ പറ്റുമോ റസൂലുള്ളാഹിനെ ആത്മാർത്ഥമായി നമ്മൾ സ്നേഹിക്കുന്നവരാണെന്ന് പറയാൻ പറ്റുമോ? അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നമ്മൾ നിർവഹിക്കുന്നവരാണോ? ഹൃദയത്തിൽ കൈവച്ചിട്ട് തീരുമാനമെടുക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മമാരെ. ഈ അവസാന ദിവസം എനിക്ക് നിങ്ങളോടായി പറഞ്ഞു തരാനുള്ളത്, ആ റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടം കൊണ്ട് നിസ്കാരം കൃത്യമായി നമ്മൾ നിർവഹിക്കണം. റസൂലുള്ള നമ്മളെ ഏൽപ്പിച്ചു പോയ അമാനത്തല്ലേ, സഹാബത്തിന്റെ കൈകളിൽ കൊടുത്തുവിട്ട അമാനത്തല്ലേ? അതുകൊണ്ട് നിസ്കരിക്കണം പ്രിയപ്പെട്ടവരെ. ഒരാളെ കുറിച്ചും ഒരു കുറ്റമായ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ പറയാൻ പാടില്ല. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ റസൂലുള്ളാഹിന്റെ മദീനയിലെത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആ റസൂലുള്ളാഹിന്റെ മദീനയിലെത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആ റസൂലുള്ളാഹിന്റെ ചാരത്ത് വന്നൊന്ന് പൊട്ടിക്കരയാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആ റസൂലുള്ളാഹിനെ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബിലാൽ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ, ഉമർ തങ്ങൾ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോ ഉമർ തങ്ങൾ പറയുകയാണ്, എന്റെ റസൂല് വഫാത്തായെന്ന് പറയുന്നത് ആരാണ്? എന്റെ റസൂല് വഫാത്തായെന്ന് പറയുന്നത് ആരാ? അവന്റെ തല ഞാൻ എടുക്കുമെന്ന് ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്. സഹാബത്തെല്ലാം എന്തോ പോലെ, എന്തോ നഷ്ടമായതുപോലെ സഹാബത്താ മദീനയുടെ മണ്ണിൽ അവരുടെ വിഷമങ്ങൾ ഇങ്ങനെ പെയ്തിറക്കുകയാണ്. അല്ലാഹുവേ, ആ വിഷമം അങ്ങനെ പെയ്തിറക്കുകയാണ്. അവസാനം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വന്നിട്ട് സാന്ത്വനിപ്പിച്ചു. നിങ്ങൾ ആരാധിച്ചിരുന്നത് മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ ആ മുഹമ്മദ് ഇതാ മരണപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ആരാധിച്ചിരിക്കുന്നത് അള്ളാഹുവിനെയാണെങ്കിൽ ആ അള്ളാഹു അതാ കാലാകാലം ശേഷിക്കുകയാണെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്.